ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആണിക്കല്ലായി നിലകൊള്ളേണ്ട സുപ്രധാന ഭരണഘടനാ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ദിനം പ്രതി കമ്മീഷനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇരട്ട വോട്ടുകൾ കണ്ടെത്തി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ കഴിയുമായിരുന്ന സുപ്രധാന സോഫ്റ്റ്വെയർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രഹസ്യമായി ഒഴിവാക്കി. വർഷമേറെ കഴിഞ്ഞാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ കള്ളക്കളി പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കൈകളിലെ കളിപ്പാവയായി കമ്മീഷൻ മാറിയോ എന്ന സംശയം ബലപ്പെടുത്തുന്ന വിവരങ്ങളാണ് ഓരോന്നായി പുറത്തുവരുന്നത്. രാജ്യത്തെ പ്രമുഖ I A S ഉദ്യോഗസ്ഥനായിരുന്ന doctor E S ശർമ്മയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കള്ളക്കളികൾ തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവന്നത്. പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലേക്ക് കമ്മീഷൻ മാറിക്കഴിഞ്ഞു എന്ന് വേണം ഈ വിവരങ്ങളുടെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയോട് നടത്തിയ സത്യപ്രസ്താവനയാണ് ഈ വിവാദങ്ങളുടെ എല്ലാം തുടക്കം. വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പുകൾ കണ്ടെത്താൻ ഉപയോഗിച്ചിരുന്ന ഡി ഡ്യൂപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഉപയോഗിക്കുന്നത് നിർത്തിയെന്ന് കമ്മീഷൻ കോടതിയിൽ സമ്മതിച്ചിരിക്കുന്നു. ഈ സോഫ്റ്റ്വെയർ കാര്യക്ഷമം അല്ലായിരുന്നു എന്നാണ് ഇതിന് കാരണമായി കമ്മീഷൻ കോടതിയെ ബോധിപ്പിച്ചത്. രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു വെളിപ്പെടുത്തലാണിത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സോഫ്റ്റ്വെയർ ഒഴിവാക്കിയെങ്കിൽ അതിനുശേഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും മറ്റ് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും അട്ടിമറി നടന്നിട്ടുണ്ടാവില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൃത്രിമങ്ങളും പിഴവുകളും നിറഞ്ഞ ഒരു വോട്ടർ പട്ടിക വെച്ചാണോ ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം നടത്തിയത് എന്ന അതിശക്തമായ ചോദ്യമാണ് ഡോക്ടർ ശർമ്മ ഉയർത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഞ്ചനാപരമായ വോട്ടർ പട്ടികകൾക്ക് അറിഞ്ഞുകൊണ്ട് കൂട്ടുനിന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. കമ്മീഷൻ തിരിമറി നടത്തിയതിനെ ശർമ്മ കൈയോടെ പൊളിച്ചെഴുതുന്നുണ്ട്. കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അവരുടെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇലക്ട്രൽ റോളുകളെ കുറിച്ചുള്ള മാനുവൽ ഇപ്പോഴുമുണ്ട്. ഈ ഔദ്യോഗിക രേഖയിൽ ഈ ഡ്യൂ ഡ്യൂപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിനെ കുറിച്ച് വളരെ വിശദമായി പുകഴ്ത്തിക്കൊണ്ട് എഴുതിയിട്ടുണ്ട്. ഈ സോഫ്റ്റ്വെയർ രാജ്യവ്യാപകമായി ഉപയോഗിക്കാൻ സംസ്ഥാനങ്ങളിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർമാർക്ക് കമ്മീഷൻ തന്നെ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. സ്വന്തം വെബ്സൈറ്റിൽ ഒരു ഉപകരണം ഉപയോഗിക്കാൻ നിർദ്ദേശിക്കുകയും അതേസമയം അതേ കാലയളവിൽ ഈ ഉപകരണം ഒന്നിനും കൊള്ളില്ലെന്നും ഒഴിവാക്കിയെന്നും സുപ്രീം കോടതിയോട് രഹസ്യമായി പറയുന്നു. ആ മാനുവലിന്റെ കാര്യം പറയാതെ മറച്ചു വെച്ചുകൊണ്ട് അവർ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. എന്തുകൊണ്ട് ഈ സുപ്രധാന വിവരം ഇത്രയും കാലം മറച്ചുവെച്ചു എന്ന ചോദ്യമാണ് ഇവിടെ പ്രധാനം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കുന്ന പാനലിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയതിന് തുല്യമായ ഗൗരവമാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒഴിവാക്കപ്പെട്ടത് ഒരു വ്യക്തിയല്ല, മറിച്ച് തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനമായ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന സംവിധാനം തന്നെയാണ്. തങ്ങളുടെ ഇഷ്ടക്കാർക്ക് വേണ്ടി കമ്മീഷൻ നിയമങ്ങൾ മാറ്റി എഴുതുന്നു എന്ന് സാരം. ഡോക്ടർ ശർമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം ശ്രദ്ധിക്കണം. ഒരുപക്ഷെ ഈ സോഫ്റ്റ്വെയർ യഥാർത്ഥത്തിൽ കാര്യക്ഷമമായിരുന്നു. അത് പതിനായിരക്കണക്കിന്, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ഇരട്ട വോട്ടുകൾ കൃത്യമായി കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ ആ കണ്ടെത്തലുകൾ അസൗകര്യപ്രദമായ സത്യങ്ങളായതുകൊണ്ട് ആ സത്യങ്ങളെ മൂടിവെക്കാൻ വേണ്ടി കമ്മീഷൻ ശ്രമിച്ചതാകാം. അതായത് പ്രശ്നം സോഫ്റ്റ്വെയറിന്റെ പരാജയമായിരുന്നില്ല, മറിച്ച് അസൗകര്യപ്രദമായ സത്യങ്ങൾ കണ്ടെത്തുന്നതിലുള്ള അതിന്റെ വിജയമായിരുന്നിരിക്കാം. സത്യം പുറത്തു വരാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇവിടെ നടന്നതെങ്കിൽ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഏൽക്കുന്ന മാരകമായ പ്രഹരമാണ്. ഇതോടെ കേന്ദ്ര സർക്കാരിന്റെ കയ്യിലെ കളിപ്പാവയാണ് കമ്മീഷൻ എന്ന് രാജ്യത്തിന് ഒന്നാകെ മനസ്സിലാക്കി കൊടുക്കാൻ ഡോക്ടർ ശർമ്മയ്ക്ക് സാധിച്ചു.
പാർലമെന്റിലെ ചർച്ചകൾക്ക് ലഭിക്കുന്ന അതേ പ്രാധാന്യത്തോടെയാണ് ഇന്ന് രാജ്യത്ത് ഈ വിഷയം ചർച്ചയാകുന്നത്. വോട്ടർ പട്ടികയിലെ ഈ പോരായ്മ പരിഹരിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചിട്ടില്ല. പലകുറി ചൂണ്ടിക്കാട്ടിയിട്ടും ക്രമക്കേടുകൾ നടക്കാൻ സാധ്യതയുള്ള വശങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടും കമ്മീഷന്റെ ചെവിയിലേക്ക് കയറിയില്ല. ജനാധിപത്യത്തിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ ജുഡീഷ്യറിയുടെ അടിയന്തര ഇടപെടലിന്റെ ആവശ്യകതയാണ് ഇവിടെ ഉയരുന്നത്. ഡോക്ടർ ശർമ്മയുടെ ആവശ്യം ഇതാണ്. ഇരട്ട വോട്ടുകൾ കണ്ടെത്താനുള്ള ഒരു സംവിധാനവും കയ്യിലില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയ ഉടൻ നിർത്തിവെക്കണം. വെറുതെ കാര്യക്ഷമമല്ല എന്നൊരു വാക്ക് പറഞ്ഞാൽ പോരാ. സോഫ്റ്റ്വെയർ പരാജയപ്പെടാനുണ്ടായ കാരണങ്ങൾ വ്യക്തമാക്കുന്ന എല്ലാ സാങ്കേതിക രേഖകളും തെളിവുകളും ഹാജരാക്കാൻ കമ്മീഷനോട് ആവശ്യപ്പെടണം. കൂടാതെ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു സ്വതന്ത്ര ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുകയും വേണം. തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനമായ വോട്ടർ പട്ടികയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ അത് ജനാധിപത്യ സംവിധാനത്തെ തന്നെയാണ് ദുർബലമാക്കുന്നത്. കളിയുടെ അടിസ്ഥാന നിയമങ്ങൾ തങ്ങൾ പരിശോധിച്ചിരുന്നില്ലെന്ന് കളി നിയന്ത്രിക്കേണ്ട റഫറി ഏറ്റുപറഞ്ഞാൽ ആ കളിയുടെ അന്തിമ ഫലത്തെ നമുക്ക് എങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയും എന്ന ചോദ്യം പൊതുസമൂഹത്തിന് മുന്നിൽ ബാക്കിയാവുകയാണ്.